ഇത് വെജിറ്റബിൾ റൈസ് ശരിയായി. നമ്മളൊന്ന് തുറക്കുകയാണ്. സീറ്റെല്ലാം പോയി അതിൻ്റെ. കണ്ടോ കണ്ടോ, ഉണ്ടാക്കാൻ പോവാണ് fry rice.
You can say fried rice അല്ലെങ്കിൽ vegetable
Fry rice, vegetable rice. ആ, അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന രണ്ട് വലിയ തക്കാളി, ഇച്ചിരി വെളുത്തുള്ളി, ശകലം ഇഞ്ചി, പിന്നെ സവാള അരിഞ്ഞത്. ഇത് ബീൻസാണ്, ഇത് ക്യാരറ്റ്, പച്ചമുളക്, ഇത്രയുണ്ട്.
അല്ല,
നമ്മൾ ഉരുളക്കിഴങ്ങുണ്ട്. വേണ്ട കണ്ടോ, ഉരുളക്കിഴങ്ങുണ്ട്. പിന്നെ അത് നമ്മൾ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചേക്കോ, വെളി വെച്ചാൽ കറുത്ത് പോകുന്നതിന്. പിന്നെ നമ്മൾ വെച്ചിട്ടുണ്ട് ഇത് ബാസ്മതി റൈസാണ്. ബാസ്മതി റൈസ് കണ്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ അടുപ്പത്ത് കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിനകത്ത് അല്പം വെള്ളമുണ്ട്. ആ വെള്ളം വറ്റി കഴിയുമ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പം നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. അപ്പം നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. നമ്മുടെ ബേട്ടി ചെന്നൈയിൽ നിന്ന് കോൾ ചെയ്യുകയാണ്, വീഡിയോ കോള്. നീ എന്നാ കഴിച്ചടി? ആ, ഞങ്ങളുണ്ടാക്കാൻ പോകുന്ന ഫ്രൈ റൈസ് ഉണ്ടാക്കുകയാണ്. നീ ഇവളെ പഠിപ്പിച്ചാന്നൊക്കെ പറഞ്ഞു.
मैंने बताया कि तूने सिखाया।
അപ്പം നമ്മൾ ഈ ഇതെല്ലാം അതിനകത്തോട്ട് ഇടുകയാണ്.
क्या उसका उसका व्लॉग आ जाएगा अपसी के चैनल में।
ഇട്ട് ഒന്ന് ഇളക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നമ്മൾ ഇട്ടു. അതൊന്നുമില്ല. അപ്പം നമ്മൾ സവാള അങ്ങോട്ടിട്ട് അതിനകത്തിലേക്ക്. അതിന് ശേഷം അതൊന്ന് ഇളക്കണം. നല്ലതായിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇതുണ്ടാക്കുന്നത് നമ്മുടെ അഖില അനിയാണ്.
അതിലും ഇതിലും എൻ്റെ സെയിം ഡ്രസ്സായി പോകും. ഇതും
നമ്മൾ ക്യാരറ്റ് ഇട്ടു, ബീൻസും കൂടി ഇട്ട് നമുക്കത് വഴറ്റണം.
ഇതിൻ്റെ കൂടെ മറ്റേ കിഴങ്ങ് ഇടണം. ഓക്കെ, അത് ഞാൻ ഇത് പ്ലേറ്റിലോട്ട് മാറ്റിക്കാം.
ഇതിനകത്ത് കണ്ട ഉരുളക്കിഴങ്ങ് നമ്മളിട്ട് ഇതിനകത്ത് ഇങ്ങനെ വരുന്നു.
സ്ക്രീനിൽ അങ്ങ് ഞെക്കിയാൽ മതി. അപ്പം
ഓ, അപ്പം നമ്മൾ ഇതിനകത്ത് ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടു. എന്നിട്ട് നന്നായി വഴറ്റണം നമുക്കിത്. നമ്മൾ ഒരല്പം ഉപ്പും കൂടി ഇടുകയാണ് ഇതിനകത്തിലേക്ക്, ഒന്ന് വഴന്ന് വരാനായിട്ട്.
എന്താ
മഞ്ഞൾ ഇടുന്നോ?
ഇപ്പഴേ ഇടണോ?
ആ ശകലം മഞ്ഞൾ കൂടെ ഇട്ടേരെ. അപ്പോൾ ഒരു ശകലം മഞ്ഞളും കൂടെ നമ്മളിട്ടു. എന്നിട്ട് നമ്മൾ ഒന്ന് ഇളക്കണം ഇത്.
നമ്മളിത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണേ. ഇപ്പം നമ്മൾ വഴറ്റുവാണിത്. നല്ലവണ്ണം ഇത് മെൽറ്റായി വരണം, അതുവരെ ഒന്ന് വഴറ്റണം നമുക്കിത്. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്ത് തക്കാളിക്ക ഇടുകയാണ്. തക്കാളിക്ക നല്ലതായിട്ട് മറ്റേത് വഴന്നു. നമ്മുടെ ക്യാരറ്റൊക്കെ നല്ലതായിട്ട് ഒന്ന് വഴറ്റണം, അല്ലേ ഇത് കടിക്കുന്ന പോലെ ഇരിക്കും വേകാതെ. നമ്മുടെ ബേട്ടിയാണ് ഉണ്ടാക്കുന്നത്. ബേട്ടി, ഹായ് ബേട്ടി, ഇതർ ദേക്കോ. ഹായ് ഹായ്.
ഇനി ഉപ്പിടാമല്ലോ.
എവിടെ പ്രസ് ചെയ്യണം ഇത്? ഓഫാക്കാനല്ല.
ഇവിടെ എപ്പോഴാണ്?
ആ, നമ്മൾ ഉപ്പിട്ടായിരുന്നു കേട്ടോ, കുറച്ച് ഉപ്പും കൂടെ ഇട്ടായിരുന്നു. നമ്മൾ ഒരു തക്കാളിക്ക ഇട്ടു. തക്കാളിക്കയും കൂടെ ഒന്ന് വഴന്ന് വരേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇവത്തിലെ മസാല ഇടുകയാണ്. ഇത് ചില്ലി ഫ്ലെക്സ് അല്ലേ? അല്ല, മുളക് പൊടി.
അല്ലല്ല, മുളക് പൊടിയാണ്.
ആ, മുളക് പൊടിയാണിത്. മുളക് പൊടി നമ്മൾ ഇട്ടു. അതിനുശേഷം മല്ലിപ്പൊടി, ആ ഒരു ശകലം മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ഇടുകയാണ്.
മല്ലിപ്പൊടി.
എവരിടും, അതുകൊണ്ടാണ് കേട്ടോ. അതായത് മല്ലിപ്പൊടിക്ക് അതിൻ്റെതായ ഒരു ചെറിയ ടേസ്റ്റ് ഇല്ലേ. പിന്നെ ഇടുന്നത് ഗരം മസാല, ജീരകപ്പൊടിയാ അത്.
അല്ല, ഗരം മസാല.
ആ, ഗരം മസാല നമ്മൾ ഇടുകയാണ്, കുറച്ച് ഗരം മസാല. പിന്നെ ഇത്രയേ ഉള്ളൂ.
മീറ്റ് മസാല ഇട്ട് കൊടുക്കാം.
ആ, മീറ്റ് മസാലയും കൂടെ നമുക്കിടണം. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഇടുന്നതായിരിക്കും.
യെസ്, ചോറിന്റെ കൂട്ടത്തിലും വേണമല്ലേ?
ആ,
അതൊരു തക്കാളി മറന്നു വെക്കണം. എന്റെ 3 ഡ്രസ്സിലായി.
മസാലയും കൂടി ഇടുകയാണ് ഇതിനകത്ത്. എന്നിട്ട് നല്ലതായിട്ട് നമുക്ക് ഇളക്കണം ഇത്. ഇത് വെജിറ്റബിൾ റൈസ് ആണ്, വെജിറ്റബിൾ റൈസ് അല്ലേ. ഇനി നമ്മൾ അരി ഇടാൻ പോവുകയാണ്. ഇത് ബാസ്മതി റൈസാണ്. ഞങ്ങൾ 4 പേർക്ക് കഴിക്കാനുള്ളതാണിത്. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കണം. ആ പച്ചക്കറികളും ഈ അരി എല്ലാം കൂടെ നല്ലതായിട്ട് മിക്സ് ആകുന്നത് പോലെ നന്നായിട്ട് നമുക്ക് ഇളക്കണം. ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്യണം.
ഇപ്പം തന്നെ നല്ലൊരു കളറും ഒക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഗാജറ്, തക്കാളിക്ക, മുളകിട്ടിട്ടുണ്ട്, ഉള്ളിയുണ്ട്. ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ച്, നമ്മൾ ചൂട് വെള്ളമാണ് ഒഴിച്ചത്. ഇതിനകത്തിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ വെള്ളമാണ്. അപ്പോൾ ഇത് അരിക്കൊരു ശകലം മുകളിലായിട്ട് വെള്ളം നിൽക്കണം. ഇത്രയും പോരേ വെള്ളം? അത് ഇച്ചിരി കൂടെ വേണോ?
ഉം. വേണ്ട, എന്നാ മുങ്ങി കിടന്നു.
ഇത്രയും മതി അല്ലേ? ഇത്രയും മതി വെള്ളം.
ബാക്കി ഉപ്പ് ടേസ്റ്റ് ചെയ്ത്.
ആ ഉപ്പൊന്ന് ശകലം വെള്ളം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്താൽ മതി.
നൈസ്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കും.
ശകലം കൂടെ മതി.
കുറച്ചുകൂടി, അല്ലെങ്കിൽ
ഉപ്പ് കുറവാണ്. അപ്പം നമ്മളൊരു അല്പം ഉപ്പും കൂടെ ഇടുകയാണ്. അപ്പം ഇനി നമ്മൾ അത്
കുറച്ചുകൂടി വെള്ളം ഒഴിക്കണോ?
ഇച്ചിരി കൂടെ ഒഴിക്കാവുന്ന വെള്ളം.
ഉം.
ഇനി ഇതിൻ്റെ അടപ്പ് അടച്ച് ഒരു സീറ്റ് വന്നാൽ മതി. ഒരു വിസിൽ വരണം. അപ്പോഴത്തേക്കിനത് വേഗം നന്നായിട്ട്. അതിന് ശേഷം വീണ്ടും കാണിക്കുന്നതായിരിക്കും. കണ്ടോ, ഇതുണ്ടാക്കിയ വ്യക്തിയാണ്. എല്ലാവരും.